ഒന്നര ലക്ഷത്തോളം പേർക്ക് വിദേശ സ്ഥിരതാമസ പഠന അവസരങ്ങൾ ഒരുക്കി പതിനഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഗോഡ് സ്പീഡ് ഇമിഗ്രേഷൻ വിദേശത്ത് പഠനവും ജോലിയും ജീവിതവും സ്വപ്നം കാണുന്നവർക്ക് അത് സാധ്യമാക്കി നൽകുന്ന കരസ്പർശമാകാൻ കഴിഞ്ഞു എന്നത് ഈ മേഖലയിൽ ഗോഡ്സ്പീഡിൻ്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നു മോദി സർക്കാരിൻ്റെ വിദേശ നയങ്ങൾ പ്രയോജനകരമെന്നും വരും വർഷങ്ങളിൽ വിദേശത്ത് അവസരങ്ങളുടെ പെരുമഴയാണെന്നും ഗോഡ്സ്പീഡ് എം ഡിയും പ്രിൻസിപ്പൽ കൺസൾട്ടൻറ്റുമായ എ രേണു പറഞ്ഞു ഒന്നര ലക്ഷത്തോളം മനുഷ്യരുടെ വിദേശ സ്വപ്നങ്ങൾ സാധ്യമാക്കിക്കൊടുക്കാൻ വനിതാ സംരംഭകയായ രേണു എയുടെ നേതൃത്വത്തിലുള്ള ഗോഡ് ഗോഡ്സ്പീഡിന് കഴിഞ്ഞ പതിനഞ്ചു വർഷത്തിനിടെ സാധിച്ചിട്ടുണ്ട് വളരെയധികം ഉത്തരവാദിത്വവും കൃത്യതയും വേണ്ട വിസ നടപടികൾ വേഗത്തിലും എളുപ്പത്തിലും സാധ്യമാക്കുന്നു എന്നതാണ് സ്പീഡിന്റെ പ്രത്യേകത വിസ സേവനത്തിന്റെ നിലവാരം കൂടുതൽ ഉയർത്തുവാനും വിസ ഫയലിംഗ് കുറ്റമറ്റതാക്കാനും വേണ്ടി ഈ രംഗത്ത് ഫൈവ് ത്രീ പ്രോസസ് എന്ന ഡോക്യുമെന്റേഷൻ സംവിധാനം ആദ്യമായി അവതരിപ്പിച്ചതും ഗോഡ്സ്പീഡ് ആണ് സിനിമാ നിർമ്മാതാവും സംവിധായകനുമായ രേണുവിന്റെ ജീവിത പങ്കാളി അനൂപ് കണ്ണന്റെ ആശയമായിരുന്നു ഫൈവ് ത്രീ വൺ സീറോ വെരിഫിക്കേഷൻ എന്ന ആശയം നമ്മുടെ അടുക്കൽ വരുന്ന ഓരോ ക്ലയൻസും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എലിജിബിൾ ആണെന്ന് ഉറപ്പുവരുത്തി അവർക്ക് ബെറ്റർ ആയിട്ടുള്ള കൺട്രി സജസ്റ്റ് ചെയ്ത് കുറഞ്ഞ പൈസയിൽ അവർക്ക് അവിടെ സെറ്റിൽ ആവാനും അവർക്ക് അവിടെ ചെന്നിട്ട് ഒരു സ്ട്രഗിൾ ഇല്ലാണ്ട് ലൈഫ് കരിയർ ഒരു പൊസിഷനിൽ എത്താനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം മോദി സർക്കാരിന്റെ വിദേശ നയങ്ങൾ ഭാരതീയർക്ക് വിദേശത്തുള്ള സ്വീകാര്യത ഉയർത്തിയതായും വരും വർഷങ്ങളിൽ വിദേശത്തെ വലിയ അവസരങ്ങളാണ് കാത്തിരിക്കുന്നതെന്നും രേണു അഭിപ്രായപ്പെട്ടു വളരെയധികം നല്ലതാണ് ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ടു ട്വൻറ്റി ടു ടൈംസ് ഓസ്ട്രേലിയയിൽ വിസിറ്റ് ചെയ്ത് ഇന്ത്യൻസിന് വേണ്ടി മാത്രമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വിസയാണ് മെയ്റ്റ്സ് വിസ വേറെ ഒരു കൺട്രിക്കും ആ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നില്ല അപ്പോൾ മോദി സർക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ടല്ലേ ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ട് തവണ ഓസ്ട്രേലിയയിൽ പോയി നമ്മൾക്ക് വേണ്ടി ആ വിസ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് എന്ത് നല്ല ഓപ്പർച്യൂണിറ്റിയാണ് മെയ്റ്റ്സ് വിസ പ്രൊവൈഡ് ചെയ്യുന്നത് ലെസ് ദൻ വൺ ലാക്കിൽ അവർക്ക് ഇവിടുന്ന് പോകാം ഹ്യൂജ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ട്വന്റി ട്വന്റി ഫൈവ് സ്റ്റഡി അബ്രോഡ് അതുപോലെ തന്നെ സെവന്റി ലാക്സ് ആപ്ലിക്കൻസിനെയാണ് അടുത്തത് അങ്ങനെയല്ല ഓസ്ട്രേലിയ പറയുന്നത് പ്ലസ് കാനഡ ഈ വർഷം മാത്രം പറയുന്നത് ദർ ആർ ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി ഫോർ എൻ നമ്പർ ഓഫ് കൺട്രീസ് കൊച്ചി കോട്ടയം തിരുവനന്തപുരം കോഴിക്കോട് കണ്ണൂർ ബാംഗ്ലൂർ കാനഡ ഓസ്ട്രേലിയ എന്നിവിടങ്ങൾക്ക് പുറമെ പുതിയതായി നിരവധി ബ്രാഞ്ചുകൾ തുറക്കാനാണ് ഗോഡ് സ്പീഡ് ലക്ഷ്യം നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്യുന്നത് ദുബായ് ഖത്തർ ആൻഡ് ഹൈദരാബാദ് ഒരു ബ്രാഞ്ച് പിന്നെ മുംബൈ നമ്മൾ ഒരു ബ്രാഞ്ച് പ്ലാൻ ചെയ്യുന്നുണ്ട് കേരളത്തിലാണെങ്കിൽ തൃശ്ശൂർ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പത്തനംതിട്ട അല്ലാന്നുണ്ട് തിരുവല്ല ഏരിയയിൽ ഒരു ബ്രാഞ്ച് പ്ലാൻ ചെയ്യുന്നുണ്ട് അങ്ങനെയാണ് ട്വന്റി ട്വന്റി ഫൈവ് നമ്മുടെ പ്ലാൻസ് ഗോഡ് സ്പീഡിന്റെ പതിനഞ്ചാം വാർഷികാഘോഷം ഉമാ തോമസ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു ജനം കൊച്ചി